വിവാഹ സ്ഥലത്തുണ്ടായ സംഘർഷത്തിന് ശേഷം വീട്ടിലെത്തിയ യുവാവ് ചികിത്സ തേടിയില്ല. ബൈക്കിൽ നിന്ന് വീണെന്ന് വീട്ടുകാരോട് പറഞ്ഞു. ചെവിയിൽ നിന്ന് രക്തസ്രാവമുണ്ടായപ്പോഴാണ് കാര്യം ഗുരുതരമാണെന്ന് മനസ്സിലായത്. തുടർന്ന് മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. ആലപ്പുഴ കാവാലത്താണ് സംഭവം. കുന്നുമ്മ മണ്ണാശ്ശേരി സല്ലാനന്ദന്റെ മകൻ മുപ്പത് വയസ്സുള്ള സുരേഷ് കുമാർ എന്ന അപ്പുവാണ് മരിച്ചത്. പ്രദേശത്തെ വിവാഹ ചടങ്ങിനിടെ സുഹൃത്തുക്കൾ തമ്മിൽ വാക്കേറ്റം നടന്നു. ശേഷം വീട്ടിലെത്തിയ സുരേഷിനെ അക്രമികൾ വിളിച്ചുകൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നു. തലയ്ക്കും മുഖത്തും പരിക്കേറ്റ സുരേഷ് വീട്ടിലും മറ്റു സുഹൃത്തുക്കളോടും പറഞ്ഞിരുന്നത് ബൈക്കിൽ നിന്ന് വീണെന്നാണ്. തുടർന്ന് പുളിങ്കുന്ന് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഡോക്ടർ റെഫർ ചെയ്തെങ്കിലും പോയില്ല. പിന്നീടാണ് ചെവിയിൽ നിന്ന് രക്തസ്രാവമുണ്ടായത്. ഉടൻ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ചികിത്സയിൽ തുടരവെ മരണം സംഭവിക്കുകയായിരുന്നു. തലയ്ക്ക് ക്ഷതമേറ്റതിനെ തുടർന്നുള്ള അണുബാധയാണ് മരണകാരണമെന്നാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. പുളിങ്കുന്ന് പോലീസ് പ്രതികൾക്കായി അന്വേഷണം ആരംഭിച്ചു. Malayalam television, Alappuzha.
Silvan tiles gallery, Valanchery, Puthanathani, Aluva, Palakkad, Edavanna and Pattambi.